കാടാമ്പുഴ ക്ഷേത്രത്തിൽ അശുദ്ധി വരുത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ശിവസേന. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ശിവസേന ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കുറേ ആൾക്കാർ സാധാരണഗതിയിലൂടെ മുട്ടിറക്കാൻ പോകുന്ന ക്ഷേത്രമാണ്, എനിക്ക് നേരിട്ട് അറിവുള്ളതാണ്. അവിടെ മുട്ടിറക്കാനുള്ള വഴിപാട് റെസീതാക്കി കഴിഞ്ഞാൽ അവിടെ തേങ്ങ കൊടുക്കും. അത് ക്ഷേത്ര ജീവനക്കാർ പോകുന്ന വഴിയിലൂടെ കടന്ന് ക്ഷേത്രത്തിൻ്റെ താഴത്തുള്ള ഓഫീസിൻ്റെ പരിസരത്ത് അകത്ത് പ്രവേശിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ചെല്ലുകയും അവിടുത്തെ ക്ഷേത്ര ജീവനക്കാരെ ഡെപ്യൂട്ട് ചെയ്തിരിക്കുന്ന ക്ഷേത്ര ജീവനക്കാർ ഈ മുട്ടറത്ത് പ്രസാദവും അതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് റെക്ടിഫൈ ചെയ്യാനുള്ള പ്രതിവിധിയും പറഞ്ഞ് മടങ്ങി വരികയും ചെയ്യുന്ന വളരെ സൗഹാർദ്ദപരമായ ഒരു സംവിധാനം നിലനിൽക്കുന്ന ക്ഷേത്രമാണ് ഈ പറയുന്ന കാടാമ്പുഴ. ആ അഹിന്ദുക്കളടക്കം പ്രവേശിക്കാനുള്ള, നിങ്ങൾക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, ഇപ്പൊ പുറകിൽ കൂടി ഇറങ്ങി പോകുന്ന ഭാഗമാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് ഈ ഊട്ടുപുരയുള്ളത്. ഞാൻ ഇന്ന് പോകുന്നതിന് മുമ്പ് വരെ ഊട്ടുപുരയിലേക്ക് ആ വാതിലൂടെ നമുക്ക് പ്രവേശിക്കാം. അപ്പം സത്യത്തിൽ അവിടെ ഹിന്ദുക്കൾക്ക് പോയി തൊഴുന്ന മുട്ടിറക്കി പോരുന്നതിനേക്കാൾ സ്പീഡിൽ അഹിന്ദുവായ ഒരാൾക്ക് കാടാമ്പുഴ പോയി മുട്ടിറക്കി മടങ്ങി വരാം. കാരണം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആൾക്ക് ലോങ് ക്യൂ നിൽക്കണം. സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞ പോലത്തെ സംവിധാനമായി അവിടെ. അവിടെ ചെല്ലുന്നു, പോകുന്നു, മുട്ടിറക്കുന്നു, തിരിച്ചു വരുന്നു. ഇത്രയ്ക്ക് കംഫർട്ടബിളായിട്ട് സംവിധാനം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാൾ വരുന്നു, എല്ലാവർക്കും ഓപ്പണായിട്ട് മതസൗഹാർദ്ദത്തെ തകർക്കുന്ന നിലയിലുള്ള ഒരു പ്രക്രിയ അവിടെ നടത്തുന്നു. അതിൽ കാടാമ്പുഴയിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസിൽ പരാതി കൊടുത്തു, അതിൽ നടപടി സ്വീകരിച്ചു.
കാടാമ്പുഴ ക്ഷേത്രത്തിലെ അന്നദാനപ്പുരയിൽ ക്ഷേത്ര ഭാരവാഹികളെ വെല്ലുവിളിച്ച് ക്ഷേത്ര പ്രസാദത്തോടൊപ്പം മാംസം പുറത്തുനിന്ന് എത്തിച്ച് ഭക്ഷിച്ച സംഭവത്തിലും ഇത് മറ്റുള്ള ഭക്തരുടെ പ്രസാദത്തിലേക്ക് വിതറുകയും ചെയ്ത സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ശിവസേന ആവശ്യപ്പെട്ടു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭവത്തിന് പിന്നിലുള്ള ദുരൂഹത നീക്കാൻ പോലീസ് തയ്യാറാകണം. ഇത്തരത്തിൽ പുറത്തുനിന്ന് ക്ഷേത്രശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന ഭക്ഷണം എത്തിക്കുമെന്ന് വെല്ലുവിളിച്ചയാളെ വീണ്ടും അന്നദാനപ്പുരയിലേക്ക് കയറ്റിയത് കനത്ത സുരക്ഷാ വീഴ്ചയാണ്. മലപ്പുറം ജില്ലയിലെ മതസൗഹാർദ്ദം തകർക്കുവാൻ വേണ്ടി ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ക്ഷേത്രത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്ന് ഇത്തരം ഹീനപ്രവർത്തനങ്ങൾ ഏർപ്പെട്ടവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. ക്ഷേത്രത്തിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്നും ശിവസേന ആവശ്യപ്പെട്ടു. ശിവസേനയുടെ പേരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നുണ്ട്. ഇവർക്കെതിരെ പരാതി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ആ സമയത്തിൽ ശിവസേന വടക്കൻ മേഖല ഓർഗനൈസർ അഡ്വക്കേറ്റ് സാം ഐസക്, ജില്ലാ പ്രസിഡന്റ് രാജേഷ് കാടാമ്പുഴ, ജില്ലാ ഭാരവാഹികളായ സുരേഷ് തിരുവാലി, സുരേഷ് വണ്ടൂർ എന്നിവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.